പ്രിയപ്പെട്ട തൃശ്ശൂക്കാരെ, നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷനാണുള്ളത്. ഓപ്ഷൻ നമ്പർ 1, അറിയാവുന്ന മുറി ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ ഉപയോഗിച്ച് പാർലമെന്റിൽ സ്ഥിരം ബഹളം വയ്ക്കുന്ന, കടലാസുകളൊക്കെ കീറിയെറിയുന്ന, അമിത്ഷായ്ക്കും modi ക്കും തൃശ്ശൂരിൽ ഏറ്റവും പേടിയുള്ള ആൾ താനാണ് എന്ന് വീണ്ടും പറയുന്ന, സ്ഥിരം സസ്പെൻഷനിൽ പോകുന്ന ഒരു MP-യെ നിങ്ങൾക്ക് വീണ്ടും തെരഞ്ഞെടുക്കാം. അങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഗോ ഫോർ പ്രതാപകാലം. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് CPIയുടെ ഒരു ഏക MP-യെ, പാർലമെന്റിലെ ഏക MP-യെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ വാഷ്റൂമിൽ പോകുന്ന സമയത്ത് ഈ ബാഗൊന്ന് നോക്കണേ എന്ന് പറഞ്ഞാൽ നോക്കാൻ കൂടെ ഒരു പാർട്ടിക്കാരൻ MP വേറെ ഉണ്ടാവില്ല പാർലമെന്റിൽ. അപ്പൊ അങ്ങനെ ഒരു MP ആണ് നമുക്ക് സൃഷ്ടിക്കേണ്ടത് എങ്കിൽ ഗോ ഫോർ സുനിൽ കുമാർ. അദ്ദേഹത്തെ പേഴ്സണലി എനിക്ക് യാതൊരു തരത്തിലുള്ള എതിർപ്പുമില്ലാത്ത ആളാണ്. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക എന്നുള്ളതാണ്. സുരേഷ് ഗോപി നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു തികഞ്ഞ മനുഷ്യ സ്നേഹിയാണ് അദ്ദേഹം. ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആളാണ്, ആളുകളുടെ പ്രയാസങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്ന ആളാണ്, അതിനെങ്ങനെയെങ്കിലുമൊക്കെ പരിഹാരം കാണാൻ ശ്രമിക്കുന്ന ഒരു മനസ്സുള്ള മനുഷ്യനാണ് ശ്രീമാൻ സുരേഷ് ഗോപി. മാത്രമല്ല, ഭരണത്തിൽ കയറാൻ സാധ്യതയുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാം മിനിസ്ട്രിയിലെ നരേന്ദ്രമോദിയായിട്ടും അമിത്ഷായ്ക്കായിട്ടും വളരെ അടുപ്പം പുലർത്തുന്ന ഒരു ആൾ കൂടിയാണ് സുരേഷ് ഗോപി. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ നാടിനും നാട്ടുകാർക്കും എന്തെങ്കിലും തരത്തിലുള്ള ഗുണവും വികസനവും ഒക്കെ ഉണ്ടാകാൻ അല്ലെങ്കിൽ അത് കൊണ്ടുവരാൻ ഏറ്റവും സാധ്യതയുള്ള ആളാണ് ശ്രീമാൻ സുരേഷ് ഗോപി. അപ്പോൾ നമ്മൾ ഈ സന്ദേശം സിനിമയിലെ ശങ്കരാടി പറയുന്നത് പോലെ എല്ലാത്തിനും വിരുദ്ധമാണ് നമ്മളുടെ നിലപാട് എന്നാണ് നിങ്ങൾ ഇനിയും ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പഴയ പരിപാടിയായിട്ട് മുന്നിലോട്ട് പോകാം. അല്ല, പ്രാക്ടിക്കൽ ആൻഡ് ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ go for Suresh Gopi. Thank you.
നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ തിരഞ്ഞെടുപ്പ് വാർത്തകളാണ് എവിടെയും ചർച്ചാ വിഷയം. കേരളത്തിലും എല്ലാ പാർട്ടികളും കച്ചമുറുക്കി ഇറങ്ങിയിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉറ്റുനോക്കുന്ന സ്ഥലം ഏതാണെന്ന് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ thrissur തന്നെ. കാരണം bjp സ്ഥാനാർത്ഥിയായി നമ്മുടെ സുരേഷ് ഗോപി മത്സരിക്കുമെന്നത് തന്നെയാണ് തൃശ്ശൂരിനെ ഇത്രയും ശ്രദ്ധേയമാക്കാനും കാരണം. അതിനാൽ തന്നെ സുരേഷ് ഗോപിക്കെതിരെയും നിരവധി വ്യാജ പ്രചാരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടാണ് BJPയുടെ ശോഭ കെടുത്താൻ പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിക്കുന്നത്. എന്നാൽ അതിനിടയിൽ എന്തുകൊണ്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കണമെന്ന് പറയുന്ന ഹരിപ്രസാദ് മേനോന്റെ വാക്കുകളാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കേട്ടത്. ഹരിപ്രസാദ് മേനോൻ പറയുന്നത് പോലെ തൃശ്ശൂർക്കാർക്ക് മുന്നിൽ മൂന്ന് ഓപ്ഷനുകളുണ്ട്. ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കേണ്ടത് ജനങ്ങൾ തന്നെയാണ്. എന്നാൽ സുരേഷ് ഗോപിയെ പറ്റി അറിയാത്തവർ ആരുമുണ്ടാകില്ല. തികഞ്ഞ മനുഷ്യസ്നേഹിയും നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് സുരേഷ് ഗോപി. കൂടാതെ മൂന്നാം തവണയും അധികാരത്തിലേറാൻ തയ്യാറെടുക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായുമെല്ലാം നല്ല ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് സുരേഷ് ഗോപി. അതിനാൽ തന്നെ സുരേഷ് ഗോപിയാണ് ജയിക്കുന്നതെങ്കിൽ അത് തൃശ്ശൂരിനായിരിക്കും ഗുണമെന്നും ഹരിപ്രസാദ് മേനോൻ പറയുന്നു. എന്തായാലും തൃശ്ശൂരിൽ bjp വിജയിച്ചാൽ അതിന്റെ ഗുണം തൃശ്ശൂർക്ക് തന്നെയായിരിക്കും. അല്ലാതെ മുൻപുള്ള നേതാക്കന്മാർ ഭരിച്ചതുപോലെ അവരുടെ വീട്ടുകാർക്കായിരിക്കില്ല എന്നതാണ് സത്യം. Web desk Tatwamayi News.